ഹായ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്നത്തെ video എന്ന് പറയുന്നത് സ്കൂളിലൊരു ദിവസം എന്തൊക്കെയാണ് ചെയ്യുന്നത് എന്നാണ് കേട്ടോ. അപ്പോൾ ചായക്ക് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ ചായക്ക് വേണ്ടിയിട്ട് ചപ്പാത്തിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ചപ്പാത്തി ഉമ്മ പരത്തുന്നുണ്ട്, ഞാനാണ് കേട്ടോ ചുടുന്നത്. പിന്നെ നാത്തൂനെ, അതായത് നാത്തൂനെ ഞങ്ങൾ മാള് എന്നാട്ടോ വിളിക്കാറ്. മാള് ചിക്കൻ കറി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ സ്കൂളിലെ ദിവസം ഭയങ്കര തിരക്കായിരിക്കില്ലേ, കുട്ടികൾക്ക് ചോറ് കൊണ്ടുപോകാനും അവർക്ക് അതിലേക്കുള്ള കൂട്ടാനുണ്ടാക്കലൊക്കെ പാടൊരു തിരക്കായിരിക്കും. അപ്പോൾ എല്ലാവരും പാടെ എടുത്താലും പണി തീരൂല. അപ്പോൾ ഞാനിതാ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഒരുങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ഇനി ചായ കുടിക്കട്ടെ കേട്ടോ, എന്നിട്ട് കാണാം. ചായ കുടി കഴിഞ്ഞതിന് ശേഷം കുട്ടികൾക്ക് കൂട്ടാൻ കൊണ്ടുപോകണം. അതായത് സ്കൂളിലില്ലാഞ്ഞിട്ടല്ല കേട്ടോ, സ്കൂളിൽ നല്ല ഫുഡാണ്, നല്ല കൂട്ടാനൊക്കെ ഉണ്ട്. പക്ഷെ എന്നാലും കുട്ടികൾക്ക് വീട്ടിൽ നിന്നൊന്ന് കൊണ്ടുപോകണം, അത് ഓൽക്ക് നിർബന്ധമാണ്. അതിന് വേണ്ടിയിട്ട് ഞാൻ കിഴങ്ങ് കിഴങ്ങിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് നന്നായിട്ട് കഴുകിയതിന് ശേഷം ചെറിയ കഷ്ണങ്ങളായിട്ട് നുറുക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. നുറുക്കി വെച്ച കിഴങ്ങിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും പാകത്തിനുള്ള മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് പാകത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ സ്റ്റൗവിൽ വെച്ച് കൊടുക്കാം. അപ്പോൾ ചൂടായ എണ്ണയിലേക്ക് നമ്മൾ കിഴങ്ങിട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ എല്ലാവരും ചെയ്യുന്നതായിരിക്കും അല്ലേ. ഇന്നാണെങ്കിൽ സമയം ഒരുപാട് വൈകുകയും ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇന്ന് വീട്ടിലുള്ള വെള്ളം തീർന്നിട്ടുണ്ട്, അതായത് പൈപ്പിലെ വെള്ളം കഴിഞ്ഞിട്ടുണ്ട്. ജലനിധി ആയതുകൊണ്ട് ഒരു ഏഴേ മുക്കാലാവുമ്പോഴൊക്കെ വെള്ളം വരുന്നതാണ്. ഇന്നൊരു എട്ട് മണിയായിട്ടും വെള്ളം വരുന്നില്ല. അപ്പോൾ ആകെ ബുദ്ധിമുട്ടായിരുന്നു.
പിന്നൊരു എട്ടര.
എട്ടരയൊക്കെ ആയപ്പോൾ വെള്ളം വന്നു കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഉണ്ടാക്കി വെച്ച കൂട്ടാൻ കുട്ടികളുടെ പാത്രത്തിലേക്ക് ആക്കി കൊടുക്കാം. അപ്പോൾ കുട്ടികളുടെ പാത്രത്തിൽ ഒക്കെ ആക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി രണ്ട് പാത്രം മൂടി വെച്ചിട്ട് കുട്ടികളുടെ ബാഗിലേക്കൊന്ന് വെച്ച് കൊടുക്കട്ടെ. അപ്പോൾ അത് വെച്ച് കൊടുത്തിട്ട് ഞാൻ നേരെ കുളിക്കാനൊക്കെ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് ഡ്രസ്സൊക്കെ മാറിയതാ ഞങ്ങൾ സ്കൂളിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ മൂന്ന് പേരും ഒപ്പമാണ് പോവാറ്. ഒന്നിൻ്റെ ആങ്ങളുടെ കുട്ടിയാണ് കേട്ടോ, ആ ആൺകുട്ടി. ഒന്ന് എൻ്റെ മോളാണ്. മോ മോളെ വീട്ടിൽ നിന്ന് വിളിക്കുന്നത് ഫിനു എന്നാണ്. അപ്പോൾ ഇനി നമുക്ക് സ്കൂളിലെത്തിയിട്ട് കാണാം.
അങ്ങനെ ഞങ്ങൾ സ്കൂളിലെത്തിയിട്ടുണ്ട്. സ്കൂളിലെത്തിയപ്പോഴത്തേന് ഇതാ ഫസ്റ്റ് ബെല്ല് അടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാ കുട്ടികളും ക്ലാസ്സിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് കുറച്ച് വൈകിയിട്ടുണ്ട് കേട്ടോ, അല്ലെങ്കിൽ കുറച്ച് നേരത്തെ വരുന്നതാണ്. അപ്പോൾ ഞാൻ നേരെ ഓഫീസിലേക്കാണ് കേട്ടോ പോകുന്നത്. അങ്ങനെ ഞാൻ ക്ലാസ്സിൽ കയറിയിട്ടുണ്ട്. അങ്ങനെ കുട്ടികൾക്കുള്ള പാഠഭാഗങ്ങളൊക്കെ എടുത്തു കൊടുത്ത് ഇൻ്റർബെല്ലായിട്ടോ ചായ കുടിയൊക്കെ കഴിഞ്ഞു. പിന്നെ ഉച്ച സമയമായിട്ടോ. അപ്പോൾ ഉച്ചയ്ക്ക് ഇതാ ഫുഡ് കഴിക്കാൻ വേണ്ടി നിൽക്കുകയാണ്. ഇതാണ് കേട്ടോ ഫുഡ്. അപ്പോൾ ഇന്ന് കുട്ടികളെ ഉച്ചയ്ക്ക് വിട്ടിരിക്കുകയാണ് കേട്ടോ. ഒരു ഒന്നര ആയപ്പോൾ കുട്ടികളെ വിട്ടിട്ടുണ്ട്. അപ്പോൾ നാളെ സ്കൂളിൽ പരിപാടി ആയതുകൊണ്ടാണ് കേട്ടോ. നാളെ പതിനഞ്ച് സ്കൂളുകൾ ചേർന്നിട്ടുള്ള മത്സരമാണ് കേട്ടോ നടക്കുന്നത്. ലിറ്റിൽ ഫെസ്റ്റ് എന്ന് പറയും. പ്രീ പ്രൈമറിക്കാരുടെ പരിപാടിയാണ്. അപ്പോൾ നല്ല മത്സരമായിരിക്കും കേട്ടോ. അപ്പോൾ അതിനുവേണ്ടി കുട്ടികളെ വിട്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ സ്കൂളിൽ നിന്ന് വന്നിട്ട് ഇതാ വൈകിട്ട് റസ്ക്കും ചായയാണ് കേട്ടോ കുടിക്കുന്നത്. അപ്പോൾ ചായക്കുടി എല്ലാം കഴിഞ്ഞിട്ടൊരു അഞ്ച് മണി സമയത്ത് ഇതാ ഞാൻ എളാപ്പാൻ്റെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അവിടെ താഴത്ത് കണ്ടൊരു വീട് കാണും, അവിടേക്കാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ അവിടെ ചെന്ന് ഇരുന്നിട്ട് ഇങ്ങനെ എല്ലാവരോടും സംസാരിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവിടുന്ന് ഉള്ള വ്യൂ ആണ് ഈ കാണുന്നത്. അപ്പോൾ കുറച്ച് കഴിഞ്ഞേക്കന്നെ ഞങ്ങൾ പോരും ചെയ്തു കേട്ടോ. എളാപ്പാൻ്റെ മോള് പ്രസവിച്ച് കിടക്കണം, അപ്പോൾ അങ്ങനെ പോയതാണ്. അപ്പോൾ ഇതാ രാത്രി ആയിട്ടുണ്ട് കേട്ടോ. അതായത് ഇശാ നിസ്കാരം കഴിഞ്ഞതിന് ശേഷം ഞാൻ ഫുഡ് കഴിക്കുകയാണ് കേട്ടോ. അതായത് ചോറും അതിലേക്ക് കറി ചിരങ്ങ താളിച്ചതാണ് കേട്ടോ. ചിരങ്ങ താളിച്ചതും പിന്നെ അതുപോലെ മത്തിമീൻ വറ്റിച്ചതുമാണ് കേട്ടോ. അപ്പോൾ അത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ video ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ, ബായ്. അസ്സലാമു അലൈക്കും.